സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.
ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
നമ്മള് പാടില്ല.
അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ദൂരതീരങ്ങളും മോഹതാരങ്ങളും സാക്ഷികൾ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
ഇഞ്ചോടിഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അപ്പോൾ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം, വി എം ടി വി ന്യൂസും വിഘ്നേശ്വര മീഡിയ ടി വിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മത്സരാർത്ഥികളോട് പറയാനുള്ള കാര്യം, പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണോ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ കയ്യിലുള്ള ആൻസർ പറയണം കേട്ടോ. ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻസിന് ആ റിലേറ്റ് ചെയ്ത് വന്നാലും പോയിന്റ് തരും.
റിലേറ്റ് ചെയ്ത് വന്നാലോ? ആ, ഓക്കെ ഓക്കെ.
ചില ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസിന് ഒന്നിൽ കൂടുതൽ ആൻസർ വരാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ആൻസർ തന്നെ പറയുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ മനസ്സിലായി? റെഡിയാണല്ലോ?
ആ, റെഡിയാണ് റെഡിയാണ്.
അമ്മമ്മ റെഡിയാണോ? റെഡിയാ.
അമ്മ നേരത്തെ നേരത്തെ റെഡിയായി നിൽക്കുകയാണ്.
അമ്മ ആ അതെ അതെ
ഞാൻ എന്തിന് പേടിക്കണം,
ആ അതന്നെ, അത് ശരിയാണ്.
പിന്നല്ലാതെ.
എനിക്കൊരു പേടിയില്ല അല്ലേ? ചോദ്യം ചോദിക്കട്ടെ.
ആ ചോദിച്ചു.
എല്ലാവർക്കും ഉണ്ട്, എന്നാൽ ഓരോരുത്തർക്കും വ്യത്യസ്തവുമാണ്.
ആഹാ,
എന്താണത്?
എല്ലാവർക്കും ഉണ്ട്,
ഈ ഈ ഒരു സാധനം എല്ലാ പേർക്കും ഉണ്ട്, എന്നാൽ ഓരോരുത്തർക്കും വ്യത്യസ്തവുമാണ്.
എല്ലാവർക്കും ഉണ്ട്, ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്.
എന്താണത്?
അത്
ഉം.
സ്വഭാവമാണോ?
ഏ?
സ്വഭാവം,
സ്വഭാവം.
സ്വഭാവമല്ല, അതാ ഞാൻ പറഞ്ഞേ ആൻസർ.
ആ ആ
മുടിയാ?
മുടി അല്ല,
കുസൃതിയായിട്ട് നോക്കണല്ലേ?
നിറമാണോ?
നിറമല്ല,
നിറമല്ല.
ഹൈറ്റാണോ?
ഹൈറ്റ് അല്ല, നമുക്ക് എല്ലാവർക്കും ഉള്ളതാ.
പിന്നെ
നമുക്ക് എല്ലാവർക്കും ഉള്ള എന്തെങ്കിലും ക്ലൂ തരാൻ പറ്റുമോ?
ക്ലൂ.
ഇതില് ക്ലൂ എല്ലാവർക്കും ഉള്ള സാധനം അത്ര തന്നെ.
എല്ലാവർക്കും ഉള്ള സാധനം.
പക്ഷെ ഓരോരുത്തർക്കും വ്യത്യസ്തവുമാണ്.
അറിയാമോ?
ചൂട്
കാഴ്ചപ്പാട്.
കാഴ്ചപ്പാടല്ല, അത്രയും അങ്ങ് ആഴത്തിൽ പോകണ്ട, ഏറ്റവും ബേസ് ലെവലിൽ നിന്ന് ചിന്തിക്കും.
ചൂട്
കുസൃച്ചു
ചിന്തിക്കോ താഴ്ന്ന
സിദ്ധു,
പൊക്കമാണോ?
ചിന്തിക്കുന്നില്ല.
അല്ല,
അമ്മ അമ്മ പറഞ്ഞല്ലോ പൊക്കം.
അയ്യോ, ഞാൻ പറഞ്ഞല്ലോ, അത് ചോദിച്ചു.
അമ്മാവ് ഇവിടെ ഭയങ്കര ആൻസർ പറച്ചിലാണ്. പക്ഷെ ആൻസർ എല്ലാം കറക്റ്റ് ആണ്, പക്ഷെ അതിന് പോവാൻ മാർക്ക് തരാൻ പറ്റത്തില്ല.
ഉം. ആ അത്
കുറച്ചുകൂടെ രണ്ടക്ഷരമേ ഉള്ളൂ ഇതിന്.
കണ്ണാണോ?
രണ്ടക്ഷരം.
ഉം
ഉം.
കണ്ണാണോ?
ഉം ഉം അല്ല,
ആ ആ.
രണ്ടക്ഷരം.
ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ നാലക്ഷരം.
തല.
തല അല്ല, ഹെഡ്. ടൈം ഔട്ടായി.
ആ
പേര്
പ്യാരി.
പേര്
ആ ദൈവമേ, അത്രയും ആലോചിച്ചില്ല കേട്ടാ.
കുഴപ്പമില്ല അപ്പൊ ശരിയാണ്.
അടുത്ത ക്വസ്റ്റ്യൻസ് പറയാം.
Okay okay.
Hello, എന്താ പേര്?
പറ. പേര് പറ.
പറഞ്ഞോട്ട്
പേര്
പേര് പറയൂ,
പറഞ്ഞോട്ട്.
പറ, പേര് പറ. രവി.
പേര് പറയൂ.
നിവി.
രവിയോ?
നിവി.
ഏ രവി
രവി തന്നെ,
നിവി.
നിവി.
നിവി നിവി നിവി
അതാ ഞാൻ രവിയോ? ന്യൂ ജനറേഷൻ നിവി.
അത് തന്നെ. അത്
നിവി നിവി. ആ നീ വന്നേ നീ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ.
ഉം. ഓ, പേര് അതാണ് എല്ലാവർക്കും ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ പറ. അടുത്തോ.
അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആഹാ,
ഏത്? ഉം.
അടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് എന്താണ്? എന്താ?
അടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന വടി.
വടി.
വടിയല്ല,
കൈ.
കൈയല്ല. അടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത്. അമ്മാമ്മയുടെ കൈ അടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു.
അത്
അടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന വടി.
അടിക്കാൻ ചൂരൽ, അതാണ് വടി എന്ന് പറഞ്ഞേ.
ചൂരല.
വടി പറഞ്ഞു. അടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന പറയട്ടെ പറയട്ടെ, അത് കുഴപ്പമില്ല.
പറയട്ടെ, അവർക്ക് ഇതൊക്കെയാണ് ഒരു എൻജോയ്മെന്റ് എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ലക്ഷ്യം.
ഇത്
കല്ല്.
അടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത്.
മർ മർ
അടിക്കാൻ അടിക്കാൻ അടിക്കാൻ.
മർത്ത
ഇത് ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ ആണ്.
ഒരു ക്ലൂ തരാം.
ആഹാ പറഞ്ഞോ.
ഉത്സവത്തിനൊക്കെ ഈ സാധനം കാണും.
അത് തന്നെ ചെണ്ട.
ചെണ്ട. ചെണ്ട.
ആരവിടെ ആദ്യം പറഞ്ഞേ?
ആ
ഞാനത് മർദ്ദമാന്ന് ആദ്യം പറഞ്ഞ അതിനല്ല.
പിന്നെ ആ ഓക്കെ ഓക്കെ.
പോയിന്റ് കിട്ടി മിനമ്മയ്ക്ക്, പോയിന്റ് കിട്ടി.
പിന്നെ എനിക്ക് പോയിന്റ് കൈയടിച്ചേ.
ചെണ്ട.
നിവി ക്ലാപ്പ് ചെയ്.
നീ ചെണ്ട അടി
അതെന്താണെന്നോലും
ചെണ്ട.
നീ ചെണ്ട അടിച്ചിട്ട് പോലും നിനക്കറിഞ്ഞൂടാ.
ആര് ചെണ്ട? ആ
അടിക്കാൻ വേണ്ടി
ചെണ്ടടിയോ?
അതന്നെ നാണക്കേടുന്നൊരു.
ഒരു പോയിന്റ് കിട്ടി.
ആ
എന്താ പേര്?
ഓരോ ഉത്തരം കിട്ടും. അർച്ചന.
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 ഹൗസ് വൈഫാണോ?
ആ കടയുണ്ട്,
ജോലിയുണ്ടോ?
ഇവിടെ
കടയുണ്ട്, ബിസിനസ്സാണ്.
ഹൗസ് വൈഫാണ്. ഇവിടെ ചെണ്ട അടിക്കുന്ന ആളുടെ പേരെന്താ?
സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ്.
പിന്നെ ചെണ്ടാടിയാണോ?
ഇപ്പൊ ചെണ്ടടിയല്ല, ഇപ്പൊ ഇപ്പൊ ആർമിയിലാണ്.
ചെണ്ടടിയല്ലേ ഇപ്പം ആർമിയില്.
ആർമിയിലാണല്ലേ?
ഇയാൾ M B B S. Doctor.
ഞാൻ എം ബി ബി എസ് കഴിഞ്ഞിട്ട്
ആഹാ,
ഞാൻ നേഴ്സ്.
അവള് നേഴ്സാ.
ഞാൻ ലീഗൽ സർവീസിൽ.
ഫുൾ ഫാമിലീസാണ്.
ആ
അപ്പോ പോ എല്ലാം പറയും.
ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനി കേറണം.
ബിസിനസ്, എന്ത് business?
ആ stationery Stationery.
കട കട Archana stores.
Archana stores.
പേര് നോക്കി പറയാം. അർച്ചന പേര്.
Archana stores.
അവിടെ ഇരുന്നോ.
പോയോ? ആ, ഇവിടെ എയർ ഹോസ്റ്റസ് ആവാൻ തയ്യാറായി നിൽക്കുന്നു അല്ലേ? Very good.
കൊച്ചൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ ചെറിയ ബുദ്ധിമുട്ടിൽ നിൽക്കുവാണ്. അപ്പൊ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് കയറാൻ പറ്റില്ലേ?
ആ അത് ഏ ആ
ഇപ്പൊ കൊച്ചൊക്കെ ആയതുകൊണ്ട് പിന്നെ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് കയറാൻ പറ്റില്ല, എയർ ഹോസ്റ്റസ് ആവാൻ പറ്റത്തില്ല, അതിന്റെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഓ ഓ ഓ
അവിടെ ഇങ്ങനെ നിൽക്കുന്നു.
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചോ.
നിങ്ങൾ മാരീഡ് ആണോ?
അല്ല അല്ല അല്ല, എന്റെ സിസ്റ്ററാണ്. നമ്മളെല്ലാം കസിൻസാണ്.
ഞാൻ മാരീഡ് ആണ്.
കസിൻസ് ആണ്.
ഇവർ രണ്ടുപേരും സിസ്റ്റേഴ്സ് ആണ്.
അവളുമേ അവര്
ഈ അമ്മയുടെ രണ്ട് മക്കളാണിത്. ഈ അമ്മയുടെ രണ്ട് മക്കളാണിത്.
ഓ, ഈ അമ്മയുടെ ഓ
അത് രണ്ടും അത് എന്റെ അനിയത്തിയാണ്, അത് അവന്റെ അനിയത്തിയാണ്, ഇത് നമ്മൾ കസിൻസ്. അതിന്റെ ചെറുതാണ്.
ഓ മാരി മാരീഡ് മാരീഡ് ആണല്ലേ?
അതിന്റെ ചെറുതാണ്.
ആണാണ്. ഹസ്ബൻഡ് വന്നിട്ട് ഇല്ല ഇല്ല.
ഹസ്ബൻഡ് വന്നിട്ടില്ല, മോനാണ്. അപ്പോൾ
മോള് മോള് മോള്
മോള് മോളാണ് കേട്ടോ, കണ്ടങ്ങനെ തോന്നുന്നുള്ളൂ, മോളാണ്.
ഓ, മോളാണല്ലേ.
എല്ലാരും അങ്ങനെ തന്നെ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
കൊണ്ടുപോടാ.
അവിടെ ഇരുത്ത്, അവിടെ ഇരുത്ത്. അമ്മ അവിടെ ഇരുത്തുമ്മ.
ഇരി.
അടുത്ത
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും ഒന്നും കാണാൻ കഴിയാത്തത് ആർക്കാണ്?
ഇത് കണ്ണ് കണ്ടുകൂടാത്ത പുട്ടൻ ഇത് കുരുടാമാരിക്ക്.
കുരുടന്മാരല്ല.
പിന്നെ
അല്ല
മൂങ്ങയാണോ?
അങ്ങനെയല്ല, അല്ല
മൂങ്ങയാണോ?
മൂങ്ങ മൂങ്ങ
മൂങ്ങയാണോ?
മൂങ്ങ
കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും കണ്ണ് കാണാൻ വയ്യാത്തത് ആർക്കാണ്?
മൂങ്ങ
പൂച്ച പൂച്ച.
ഇതേ ഒരു വസ്തുവാണ്.
വസ്തു.
നിങ്ങളൊക്കെ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണത്. ക്ലൂ ഇത്രയും തരത്തുള്ള, ഇത് കൂടുതൽ പറഞ്ഞ പുട്ടിൻ്റെതല്ല.
പുട്ടിന്റെ കണ്ണാണോ? പുട്ടിന്റെ മറ്റേ ചില്ല്.
എന്തൊരു
ചില്ല് അത് പുട്ടിന്റെ കണ്ണെന്ന് പറയുന്നത്.
വീട്ടിൽ ഉപയോഗിക്കുമോ?
കാണാൻ പറ്റില്ല.
ഉം ലാസ്റ്റ് ക്ലൂ തരാം.
നിവി എവിടെ? നിവി
അപ്പോൾ ആരാണോ പറയുന്നത് അവർക്ക് സമ്മാനം.
കൊച്ചു കൊച്ചു മുറി. കണ്ണ്.
കണ്ണ് തുറന്നിട്ടുണ്ട്, ചെറിയ രീതിയിൽ കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും കണ്ണ് കാണാൻ പറ്റാത്തത് ആർക്കാണ്?
വീട്ടിൽ വെച്ച് വീട്ടിലുണ്ടല്ലേ?
തേങ്ങ
ഉം അല്ല,
തേങ്ങ.
അല്ല അല്ല, പിന്നെ
ചെറിയ സാധനമാ.
ചെറിയ
ഉം
നമ്മള് നിത്യമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണോ?
നിത്യമായിട്ട് ഉപയോഗിച്ച ചില ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കും. സാധാരണ ഇത് ഒരു ഒറ്റ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാറുള്ളൂ.
ആ പർപ്പസ് എന്ന് പറഞ്ഞു.
പർപ്പസ് പറയാ, പർപ്പസ് പറഞ്ഞ സാധനം പറയുമ്പോൾ അതാണ് ഞാൻ പറയാത്തത്.
ശങ്കാണോ? അല്ലല്ല.
ശങ്കല്ല.
വേറെ വേറെ
സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ടതാ.
സൂചി.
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 സൂചി. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പറഞ്ഞു,
സൂചി സൂചി.
സൂചി സൂചിയാണോ?
ഇവിടെ ആൻസർ പറഞ്ഞു. സൂചി ആൻസർ. എന്താ പേര്?
ലേഹ.
ലേഖ.
ഗൗരി കുറച്ച് അങ്ങോട്ട് നീങ്ങ.
അപ്പോൾ ഇവിടെ അനിയത്തിയും ചേട്ടത്തിയും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അത് പണ്ട് പോലെ എങ്ങനെ അവര് ഭയങ്കര പോരാട്ടാണ്.
പണ്ട് പോലെ അങ്ങനെയാ. ആര് ജയിക്കും ലാസ്റ്റ്?
ജയിക്കുന്ന കാണാൻ ചെറിയ
അവര് കാണാൻ ഒരേ പോലെയാണോ?
കാണാൻ ആ ചെറിയ കട്ടുണ്ട്, ആ ചെറിയ കട്ടുണ്ട്.
ചെറിയ ചെറിയ ആ അതെ അതെ,
ആ, അടുത്ത
ആര് ജയിക്കും ലാസ്റ്റ്?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, ആർക്കും കുഴപ്പമില്ല.
ആ
കുഴപ്പമില്ല, തട്ടിമുട്ടി അങ്ങ് പോകൂല്ലേ.
അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
അമ്മ നുള്ളി ജയിക്കും.
അമ്മ നുള്ളി ജയിക്കും. അതെ,
ഇതിലാരാ മൂത്തത്? അമ്മ. ഇത് അമ്മ അല്ലേ?
അമ്മ
അപ്പൊ അമ്മ നുള്ളുമ്പോഴ് ചേച്ചി അടിക്കൂ,
ഇല്ല.
ഓ ഓടും.
ഓടും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ.
അമ്മ ഇത് ഇങ്ങനെ ഫോക്കസ് ചെയ്യണല്ലേ, എന്തായിരിക്കണം?
പിന്നെ ഞാൻ ഓ അല്ലല്ല,
നാലാമത്തെ ക്വസ്റ്റ്യൻ, കണ്ണില്ലെങ്കിലും കരയുന്നത് ആരാണ്?
കണ്ണില്ലെങ്കിലും കരയും.
കരയുന്നത് ഉം ഇവിടെയൊക്കെ ഉള്ള സാധനമാ, പ്രകൃതിയിലൊക്കെ ഉള്ളത്.
അട്ട അട്ട
തൊട്ടടിയണ
തൊട്ടാവാടി കരയത്തില്ല,
തൊട്ടാവടിയില്ല.
കണ്ണില്ലെങ്കിലും കരയുന്നത്.
ജീവിയാണോ?
ജീവിയല്ല, പ്രകൃതിയിലുള്ള ഒരു സാധനമാണ്.
പ്രകൃതിയിലുള്ളതാണോ?
നദി,
ഉം ഉം.
മഴ.
മഴയുമായിട്ട് ബന്ധമുള്ളതാണ്.
മഴയായിട്ട് ബന്ധമുള്ള
ഇപ്പൊ പറയും ആൻസർ വരട്ടെ.
മഴയായിട്ട് ബന്ധമുള്ള
മേഘം.
മേഘം.
മേഘം. Correct answer.
മേഘം.
Yes, മേഘമാണ് ആൻസർ. ഹലോ, ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കോ? അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ആൻസർ ഓരോ ക്വസ്റ്റ്യനും അവിടെ ഇരുന്നോ?
ആ ഇരുന്നു.
മക്കളെ ഇരി, മക്കളെ ഇരി. ആ നീ ഇരി, നീ ഇരി.
എന്നെ ഇരിക്കാൻ അവള് സമ്മതിക്കില്ല.
അമ്മ മുത്തശ്ശീരം അടി ഇരി.
ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആ
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ കൂടുതൽ എടുത്തുകൊണ്ടിരുന്നാലും ഒരിക്കലും കുറയാത്തത് എന്താണ്?
അമ്മേടെ മടിയിൽ.
നിങ്ങൾ ഇത് കൂടുതൽ എടുത്തുകൊണ്ടിരിക്കുന്നാലും ഒരിക്കലും കുറയത്തില്ല, എന്താണ്?
നമ്മുടെ ബോഡി നിന്നാണോ? അതെ.
ബോഡിയല്ല, ഇത് നമുക്കെല്ലാവർക്കും ഉള്ളതാണ്, ബോഡി പാർട്സ് അല്ല,
നം ആ ഓക്കെ ഓക്കെ. നമ്മളെ വെള്ളം
വെള്ളമല്ല. നമ്മളിത് കൂടുതൽ എടുത്തുകൊണ്ടിരുന്നാലും നമുക്കിത് ഒരിക്കലും കുറയാതെ കുറയത്തില്ല. വല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയി പോയില്ലേ?
ബ്ലഡ് ബ്ലഡ് രക്തം.
ഉം ഉം. അല്ല,
നമ്മളെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ
ഉം.
ഫ്ലൂ,
ബോഡിയിലല്ല ബോഡിയിലുള്ള
സാധാരണ രീതിയിൽ നമ്മളെല്ലാ പേരും ഇത് കുറയ്ക്കാനാണ് നോക്കുന്നത്.
വണ്ണം.
അല്ല,
ആവാ ഇല്ല, ബി പി ഷുഗർ അല്ല.
ബോഡി പാർട്ടല്ല, പക്ഷെ ബോഡി
ബോഡി പാർട്സ് അല്ല, നമ്മളുമായിട്ടൊക്കെ ബന്ധമുള്ളതാണ്.
മൂത്രോ
എന്താ?
ഓ
അത് കൊറേ ആരെടുക്കുന്നേ?
അതല്ല,
അയ്യോ, അത് എന്നല്ല അല്ല.
നിങ്ങൾ കൂടുതൽ എടുത്തുകൊണ്ടിരുന്നാലും ഒരിക്കലും കുറയാത്ത കുറയാത്തത് എന്താണ്? കുറയത്തില്ല.
നമ്മള്
ടൈം ഔട്ടായി. പ്രായം.
പ്രായം.
എക്സാക്ട്ലി പ്രായം.
ആ
പ്രായം.
ആ നമ്മളായിരുന്നു.
ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
ആ, ഓ, ഇതാ അവള് പാടും. ആ പാട്ട് പാടുമല്ലോ.
രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങ് പാടിക്കോ.
ഷോ ഇല്ല ഇല്ല, ഞങ്ങൾ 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 പാട്ടൊന്നും പാടാറില്ല.
പാട്.
അതെന്തോടെ
പാടൂല, സത്യത്തിൽ പാടൂല.
മാള് പാട്ട് പാടില്ലേ?
ഒരു നേഴ്സും എം ബി ബി എസും തമ്മിലുള്ള പാട്ട് ഞാൻ ഇതുവരെയും കേട്ടു.
എവള് പാടും, എവള് പാടും.
ഷോ
പാടോ? എങ്കിൽ ഇങ്ങോട്ട്
അത് കൊച്ചത് പാടും.
മാള് കുറച്ച് നേരത്തേക്ക് അവള് അവളൊന്ന് പിടിച്ചോ.
ഒരു പാട്ട് പാടി പിള്ളേരെ.
ബിബി അമ്മമ്മ പാട്ട് പാടും.
അമ്മാമ്മ ഒരു പാട്ട് പാടോ.
അമ്മ ഒരു പാട്ട് പാടിയേ.
അമ്മ പാട്ട് പാടും.
ഞാൻ എനിക്കറിഞ്ഞൂടാ അത്.
ഇത്രയും ആക്റ്റീവായ അമ്മാമ്മ ഒരു പാട്ട്.
ഞാൻ വേണ്ട വേണ്ട, എനിക്ക് ഞാൻ പാടൂല.
അമ്മ ഒരു പാട്ട് പാടും.
ചിലപ്പോ എനിക്ക് തെറ്റി ശരിയാവൂല. ഇപ്പൊ വയസ്സാ വയസ്സായോണ്ട് തന്നെ തന്നെ എനിക്ക് വേണ്ട.
അശ്ശേ,
ആ ആ വേണ്ട വേണ്ട, ഞാൻ പാടൂല.
അപ്പൂപ്പ ഉണ്ടായിരുന്ന കാലത്തെങ്കിൽ പാട്ട് പാടുമായിരുന്നു അമ്മ.
തീർന്നാ ക്വസ്റ്റ്യൻ തീർന്നാ?
ഇപ്പൊ അപ്പൂപ്പ ഇല്ലാത്തപ്പോ
നിങ്ങൾ പാടി, ഏതെങ്കിലും പാട്ട് പാടി.
ഇല്ല, ഇനിയുണ്ട്. പാട്ടാരും പാടത്തില്ല.
അല്ല പാട്ട്
എന്ത് പാടിയ നിങ്ങൾ? നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാൻ. ലാസ്റ്റ് നിങ്ങൾ നാലുപേരും കൂടെ ഒരു പാട്ട് പാടണേ.
ആ ശരി
ആ പാടി.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടേ ചോദിക്കേ.
ഓക്കെ പാടാം.
ആറാമത്തെ ക്വസ്റ്റ്യൻ, ഉണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കണം, പങ്കുവെച്ചാൽ അത് നഷ്ടപ്പെടും.
ആഹാ
എന്താണ്? ഈ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കണം, പക്ഷെ അത് പങ്കുവെച്ചാൽ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടും. എന്താണ്?
പണം.
ഉണ്ടെങ്കിൽ പങ്കുവെക്കണം.
ഉം?
പണം പണം.
അല്ല, പണമല്ല,
ഉണ്ടെങ്കിൽ പങ്കു ഓ
സ്നേഹം.
സ്നേഹമല്ല,
ദുഃഖം.
ദുഃഖം അല്ല. അതുപോലെ വരട്ടെ ആൻസർ. അത് അതിൻ്റെ ഇടയിലുണ്ട് ആൻസർ.
ദയ.
ജയം, ദയ,
ദയ ദയ ദയ. ജയം.
ജയം
ജയമല്ല.
ഉണ്ടെങ്കിൽ പങ്കു
കരുണ.
കരുണ അല്ല,
കരുണ.
അത് എന്നാ പിന്നെ
ഉണ്ടെങ്കിൽ പങ്കു
വിശ്വാസം.
ആ
വിശ്വാസമല്ല. ഉം, അതുപോലത്തെ ആൻസറുകൾ വരട്ടെ.
വിജയം.
ഉം, ഉം. അടുത്ത പരാജയം അല്ല.
ഉണ്ടെങ്കിൽ പങ്കുവെക്കണം. പങ്കുവെക്കണം, പങ്കുവെച്ചാൽ നഷ്ടപ്പെടില്ലേ?
ഉം. നമുക്കിത് ഉണ്ടെങ്കിൽ പങ്കുവയ്ക്കണം, പങ്കുവെച്ചാൽ നഷ്ടപ്പെടും. എന്താണ്?
ബുദ്ധിയല്ലല്ല.
ഉം?
ബുദ്ധിയല്ലല്ല.
ആ ആ
ബുദ്ധിയല്ല. അമ്മ
സ്നേഹം
സ്നേഹം.
സ്നേഹമൊന്നുമല്ലല്ലോ.
ടൈം ഔട്ടായി. രഹസ്യം.
രഹസ്യം.
രഹസ്യം. ഓക്കെ ഓക്കെ.
ആ
ആ അത്
രഹസ്യമാണ് ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അത് കിട്ടുന്നില്ല.
രഹസ്യം. രഹസ്യം പറഞ്ഞു.
നോക്കി നോക്കിയേ.
തലയൊന്നും തട്ടരുതേ.
അല്ലേ?
ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ചെറിയ വീട്, അതിൽ നിറയെ ആളുകൾ, എന്താണ്?
ചെറിയ വീട്. ആ, ഇത് ഫ്രൂട്ട് എന്തെങ്കിലും ആണോ? അങ്ങനത്തെ എന്തെങ്കിലും?
ഫ്രൂട്ടല്ല, വീട്ടിലൊക്കെ നമ്മൾ
തേനീച്ച.
പൂത്തോല
ഉപയോഗിക്കുന്ന സാധനമാണ്.
തേനീച്ച.
ഒരു ചെറിയ വീട്, അതിൽ നിറയെ ആളുകൾ. കുസൃതി ചോദ്യമല്ലേ?
തീപ്പെട്ടി.
തീപ്പെട്ടി, കറക്റ്റ് ആൻസർ. എന്താ പേര്?
കറക്റ്റ് അറിയല്ലേ?
അപർണ.
അപർണ. അപർണ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു അല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാമിൽ മുന്നിട്ട് നിൽക്കുന്നത് അപർണയാണ്. പാട്ട് പാടോ?
ഇല്ല,
വയ്യ,
പാടി
ഞാൻ പാടൂല.
പാട്ട് നമ്മള്
പാടടേ നീ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആഹാ,
എട്ടാമത്തെ ചോദ്യം, എല്ലാവരും എപ്പോഴും തേടുന്നത് എന്താണ്?
പണോ?
എല്ലാവരും എപ്പോഴും തേടുന്നു
എപ്പോഴും തേടുന്നത് എന്താണ്? പണം അല്ല. പണം എന്തിനു വേണ്ടിയാ തേടുന്നത്?
വഴി
പണം എന്തിനാ നമുക്ക് അറിയത്തില്ല.
ജീവിക്കാൻ.
ജീവിക്കാൻ.
ആഹാ, അതെ.
എങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നേ?
Luxury life.
ഏ ലക്ഷ്യമില്ലാതെ,
ലക്ഷറി ലക്ഷറി Life.
Luxury life.
Luxury life.
എല്ലാരും തേടുന്നത് എന്താണ്?
എല്ലാരും തേടുന്നത്
ഈ പണവും ലക്ഷറി ലൈഫും എല്ലാം നമ്മൾ
സ്നേഹം,
സ്നേഹം, സുഖം,
എന്തിനാ നേടുന്നത്?
സുഖത്തിന് വേണ്ടി.
സുഖം,
സുഖം ഇല്ലേ?
സുഖം അല്ല,
ആഹാ, സന്തോഷം.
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 Correct answer. എന്താ പേര്?
നിങ്ങൾ രണ്ടും കൂടെ പറയാവുള്ളൂ. ഗൗരി.
ഗൗരി. അപ്പോൾ ഗൗരിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
ഓ, നമ്മൾ രണ്ടുപേരെ പറയാനുള്ളൂ.
ഗൗരിക്ക് ഒരു ക്ലാപ്പ് കൊടുക്കും, ആദ്യമായിട്ട് പറഞ്ഞതല്ലേ?
പിന്നെ ഉറപ്പായിട്ടും
ഒരു പാട്ട് പാടും
ഒരു പാട്ട് പാടും.
പാട് പാട് വെച്ച്
വാവയുടെ പേര് പറഞ്ഞൂട്.
പേര് വായനയൊക്കെ വലിച്ചെടുക്കാൻ പോണത്.
പാട്ട് അത് വലിച്ചു കീറും. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രാത്രി മാത്രം ഉപയോഗിക്കുന്നതും പകൽ ഒളിച്ചു വെക്കുന്നതുമായ വസ്തു ഏത്? രാത്രി മാത്രം ഉപയോഗിക്കുന്നതും പകൽ ഒളിച്ചു വെക്കുന്നതുമായ വസ്തു. രാത്രി നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് ആലോചിക്കുക. രാവിലെ നമ്മൾ ഒളിപ്പിച്ചു വെക്കുന്ന വസ്തു ഏതെന്ന് ആലോചിക്കുക. അപ്പോൾ കിട്ടും.
വെളിച്ചം.
രാത്രി മാത്രം നമ്മൾ ഉപയോഗിക്കുന്നത്
ഏ
വെളിച്ചം.
വെളി
വെളിച്ചമല്ല, ടോർച്ചല്ല,
വഴി
ഈ കത്തിക്കുന്ന എന്തെങ്കിലും ആണോ?
നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാ രാത്രി.
ലൈറ്റ്.
ഉറക്കമല്ലേ?
ഉം ഉറക്കമല്ല.
ഉറക്കമല്ലേ?
ഒളിപ്പിച്ചേക്ക്.
ഒളിപ്പിച്ച് വെക്കുക എന്ന് പറയുന്നത് ഒരു പ്രയോഗമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആഹാ,
സാധാരണ രീതിയിൽ അത് ഒളിപ്പിച്ച് വെക്കുന്നതല്ല,
വാ വാ വാ.
സൂക്ഷിച്ചു വെക്കും
തല
സൂക്ഷിച്ചേക്കും.
ഉം എന്ന് പറയാം.
പായും തല അല്ലല്ല,
ഏ എന്താ പറഞ്ഞോളൂ.
പായും തലയാണ്
വായന്തലാണ് അമ്മ ഒളിപ്പിച്ചേക്കും.
പായം തലയാണ്.
വേറെ എന്തുണ്ട്? പായും തലയണ, പിന്നെ വേറെ എന്തുണ്ട്
ഇത് നമ്മള്
നമ്മൾ രാത്രി ഉപയോഗിക്കുന്നത്?
പുതപ്പ് പുതപ്പ് പുതപ്പ്.
ഷീറ്റ്.
പുതപ്പ്. ഇവിടെ ആരാ?
ബെഡ്ഷീറ്റ്
ആ, ബെഡ്ഷീറ്റ്
ബെഡ്ഷീറ്റ്, പുതപ്പ്.
ഒളിപ്പിച്ച് വെക്കുമോ നമ്മള്?
നമ്മുടെ ലോയർ അല്ലേ? അല്ല, ആർമി.
അല്ലല്ല, ലോയറല്ല, Army army.
Army. എന്താ പേര്?
ഒളിപ്പിച്ച് വെക്കുവോ? സിദ്ധാർത്ഥ.
അവ എന്തിനാ
സിദ്ധാർത്ഥാണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
ഒളിപ്പിച്ച് വെക്കുവോ?
സിദ്ധാർത്ഥിനോട് ഒരു ക്ലാപ്പ് കൊടുത്തോ?
മടക്കി വെക്കും, മടക്കി വെക്കുമെന്നല്ലേ? ആ ആ ശരി ശരിയാ.
ആ ബെഡ്ഷീറ്റ് പുതപ്പ് തന്നെ പോട്ടെ.
അത് ചെയ്യുന്നവർക്കാണ്.
അവിടെ ആദ്യം പറഞ്ഞു
അപ്പൊ അമ്മ ആൻസർ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് സിദ്ധാർത്ഥ.
മാമ ഇംഗ്ലീഷ്, അമ്മാമ ഇംഗ്ലീഷ് അവ അവള് മലയാളം.
അമ്മാമ്മ ബെഡ്ഷീറ്റ് അമ്മാമ്മയ്ക്ക് അമ്മാമ്മയ്ക്ക്
ആ വേണ്ട, എനിക്ക് കുഴപ്പം അങ്ങനെയൊന്നുമില്ല, എനിക്ക് കുഴപ്പം.
അത് പറ്റത്തില്ല. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരിക്കൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന വഴി ഏതാണ്? ഒരിക്കൽ മാത്രമേ ഈ വഴി സഞ്ചരിക്കാൻ കഴിയൂ. ഏതാണ് ആ വഴി?
പെരുവഴി.
പെരുവഴിയാ?
പെരുവഴി.
പെരുവഴിയല്ല.
തനി വഴി.
അല്ല, ഇതിന് ക്ലൂ തരത്തില്ലേ?
ഓക്കെ.
ഈ വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതലൊന്നും പറയത്തില്ല.
ജീവിതം.
ജീവിതം കറക്റ്റ് ആൻസർ. ഇപ്പൊ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ രണ്ടുപേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ വെച്ചിട്ട് അവരെ വെച്ചിട്ട് എനിക്കൊരു മത്സരം നടത്തണം.
ആ അതടുത്ത്
ഓക്കെ, ബാക്കിയുള്ളവർ മിണ്ടാതിരിക്കണം.
ഉണ്ടാ
മിണ്ടാതിരി. രണ്ടുപേരും മുന്നോട്ട് വന്നു. ഒന്നാമത്തെ ചോദ്യം, ഒറ്റക്കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരം ചുമക്കുന്നതും ആരാണ്? ഒറ്റ കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരം ചുമക്കുന്നതും ആരാണ്?
ഒട്ടകം.
ഒട്ടകം അല്ല. ഒട്ടകം ഒറ്റക്കാലിലല്ലല്ലോ.
കുതിര അല്ല.
അയ്യോ, അമ്മ.
ഓ ശരിയാണ്, മറന്നു.
ഒട്ടകപക്ഷി.
ഇത് കഴിക്കുന്ന സാധനമാണ്.
തണ്ണിമത്തൻ.
അല്ല, ഒറ്റക്കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരം ചുമക്കുന്നതുമായ വസ്തു.
ഒറ്റക്കാലിൽ നിൽക്കുന്നത്.
വസ്തു വിട്, കഴിക്കുന്ന അതിട്ട്
കഴിക്കുന്ന സാധനം.
നമ്മൾ തോരൻ വെച്ച് കഴിക്കും, വിഴുക്ക് വയ്ക്കും, കറി വയ്ക്കും.
വെണ്ടയ്ക്ക.
നോ
ഇല്ല.
ബീൻസ്.
നോ
കോളിഫ്ലവറാ?
നോ.
ക്യാബേജ്.
പറഞ്ഞോ പറഞ്ഞോ.
Beetroot.
No
ഇല്ല.
Carrot.
no, time ഔട്ടായി. കൂൺ, മഷ്റൂം.
Oh mushroom.
ഓ ശരിയാണ്, അവിടെ നിന്ന് ആൻസർ വന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ
എന്നാണ് എന്തൊരു വേലയാണ് കാണിക്കാൻ.
എളുപ്പമുള്ള ചോദ്യമാണേ. എല്ലാവർക്കും വേണ്ടി വരുന്നത് പക്ഷെ ആരും വാങ്ങാത്ത സാധനം. അപ്പോൾ എനിക്ക് ആ സാധനം ആവശ്യമാണ്, പക്ഷെ ഞാനത് വാങ്ങാറില്ല. എന്താണ് ആ സാധനം?
Clue.
എനിക്ക് വേറെ ആരെങ്കിലും ആയിരിക്കും വാങ്ങിക്കൊണ്ട് വരുന്നത്.
ഫുഡ്.
എനിക്കത് വാങ്ങിക്കൊണ്ട് വരുന്നത് ഞാൻ അറിയാറുമില്ല. എന്താണ്?
Bibi.
എന്താ
അമ്മയോടി ഒന്നും പറയില്ലെന്ന്
അമ്മയോട് ഒന്ന് ചോദിക്കേണ്ടത്?
അമ്മയോട് ചോദിക്കും.
എന്താണ് ആ സാധനം?
ശവപ്പെട്ടി.
ശവപ്പെട്ടി കറക്റ്റ് ആൻസർ. അപർണ. അപർണ. അപ്പോൾ ഇന്നത്തെ വിജയി ആരാ?
അപർണ.
ഓ ശരിയാണ്.
അപർണ. ഓ, അമ്മ ജയിച്ച്, സന്തോഷമായ.
ആ അതന്നെ.
അന്നത്തെ ഇൻചാർജ് പ്രോഗ്രാമിന്റെ വിജയിയായ അപർണയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ മെമ്പറായ റീന ഹർഷനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അമ്മാമ്മോ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, കൊള്ളാം.
സൂപ്പറായിരുന്നു.
ഉം.
എൻജോയ് ചെയ്തോ?
ഓ,
അടിപൊളി. അവസാനത്തെ ബെഡ്ഷീറ്റ് പോയല്ലേ?
നന്നായിരുന്നു.
നന്നായിരുന്നു.
ആ, കൊള്ളാം.
ഇതെല്ലാം എടുത്തോണ്ട് നമ്മൾ കാലത്തെ മുടക്കി അങ്ങ് വിളിച്ചുകൊണ്ട് വയ്ക്കുന്നത്.
ആ, ഒളിച്ചോണ്ട് വയ്ക്കുന്നത്
അർത്ഥമുള്ള ക്വസ്റ്റ്യങ്ങളൊക്കെ ആയിരുന്നു ചോദിച്ചത്. അതുകൊണ്ട് നല്ല രീതിയിൽ പറയാനും പറയാൻ പറ്റിയെന്ന് പറഞ്ഞ് പറഞ്ഞു.
ട്രൈ ചെയ്യാനെങ്കിലും പറ്റിയല്ലേ?
പറഞ്ഞു.
ആ, ട്രൈ ചെയ്യാൻ പറ്റി.
ഇവിടെ
അടിപൊളിയായിരുന്നു.
കൊള്ളാം, ഒരു എന്റർടൈൻമെന്റ് ആയി എല്ലാവർക്കും.
അടി- അതല്ലേ ആ, വിചാരിച്ചില്ല, എക്സ്പെക്ട് ചെയ്യാതെ വന്നൊരു സംഭവമായിരുന്നു. വന്നപ്പോ നന്നായി അടിപൊളിയായിരുന്നു. ഒരു
ഞങ്ങൾക്ക് ജീവിതത്തിലേക്ക് ആദ്യമായിട്ട്
നമ്മള്
ഡേ അടിപൊളി.
സംഭവിക്കുന്നത്.
അതെ അതെ, ആദ്യമായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഒക്കെ.
കൊറേ നാളായി ഇങ്ങനെ ഒരുമിച്ച് നമ്മൾ നമ്മളിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്.
ആദ്യത്തെ
ആ, അതാണ്.
നീ പങ്കെടുക്കുമല്ലോ അപ്പം.
പ്രോഗ്രാമാണല്ലേ?
അല്ലാതെ പങ്കെടുക്കും. ആ പ്രോഗ്രാം വേറെ, ഈ പ്രോഗ്രാം വേറെ.
അത് കോട.
ഈ അല്ല, കോടതിയിലെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പ്രോഗ്രാം അതിന് പോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് അങ്ങനെ.
അതേത് പ്രോഗ്രാം? ഓ ഓ ഓ ഓ ഓ.
അല്ലാതെ ഈ ടെലിവിഷനുമായിട്ടുള്ള പ്രോഗ്രാമിൽ ഇപ്പോഴാണ് പങ്കെടുക്കുന്നത്.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.
ബൈ.